അർജന്റീനൻ ഫുട്ബോൾ ടീമിൽ കറുത്ത വംശജരില്ലാത്തതിന് കാരണം എന്താണെന്ന് നോക്കാം. മറ്റു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ യുറുഗ്വേ, ചിലെ, ബ്രസീൽ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് കറുത്ത വംശജരായ ഫുട്ബോൾ താരങ്ങളെ കാണാൻ സാധിക്കും. എന്നാൽ അർജന്റീനൻ ടീമിൽ ഇതില്ല. എന്താകാം ഇതിന് കാരണം? നമുക്ക് നോക്കാം. മറ്റു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ പോലെ തന്നെ കോളനി രാജ്യമായിരുന്നു അർജന്റീനയും. കൊളംബിയയും മെക്സിക്കോയും പോലെ സ്പാനിഷ് കോളനിയായിരുന്നു അർജന്റീന. അതിനാൽ തന്നെ ആഫ്രിക്കയിൽ നിന്നുമുള്ള അടിമകളെ ഇത്തരത്തിൽ അർജന്റീനയിലേക്ക് ജോലിക്കായി കൊണ്ടുവന്നിട്ടുമുണ്ട്. അതുപോലെ ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന കറുത്ത വംശജർ എങ്ങോട്ട് പോയി? ഇതിന് പ്രധാനപ്പെട്ട കാരണം 19-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന വസൂരി പോലെയുള്ള മാരക രോഗങ്ങളിൽ ഏറ്റവും അധികം മരണമടഞ്ഞത് ഈ കറുത്ത വംശജരായിരുന്നു. ഇത് കൂടാതെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന യൂറോപ്പിൽ നിന്നുള്ള കുടിയേറ്റമാണ്. സ്പെയിൻ, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ ആളുകൾ അർജന്റീനയിലേക്ക് കുടിയേറി. ഇങ്ങനെ കുടിയേറി വന്നവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് അർജന്റീനയെ യൂറോപ്യൻ നാടുകളിലേതുപോലെ വെള്ളക്കാരുടെ മാത്രമായുള്ള ഒരു രാജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു. ഇതിനായി കറുത്ത വംശജരെ തെരഞ്ഞുപിടിച്ച് വംശഹത്യ നടത്തുകയുണ്ടായി. ചരിത്രത്തിൽ നിന്നും അവരുടെ പേരുകൾ ഔദ്യോഗികമായി തന്നെ നീക്കം ചെയ്തു. മാത്രമല്ല, അക്കാലത്തുണ്ടായിരുന്ന യുദ്ധങ്ങളിൽ മുന്നണി പോരാളികളായി നിന്നിരുന്നത് ഈ കറുത്ത വംശജരായിരുന്നു. ഇതെല്ലാം തന്നെ അർജന്റീനയിലെ കറുത്ത വംശജരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് തുലോം കുറവാക്കി. മറ്റു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് ഏറ്റവും കുറവ് കറുത്ത വംശജരുള്ള ഒരു രാജ്യമായി അർജന്റീന അങ്ങനെ മാറി.